2024 തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ വലിയ തമാശ തോന്നിയിട്ടുള്ള ഒരു പരാമർശം, തമാശയല്ല ഗൗരവപ്പെട്ട കാര്യമാണ്, എന്നാലും തമാശയായിട്ട് പറയാണ്, ഒരു പരാമർശം ഗ്യാരണ്ടി എന്നുള്ള വാക്കാണ്. അത് കേരളത്തിലെ എല്ലാ സ്ഥലത്തും ചെല്ലുന്ന സമയത്ത്, തൃശ്ശൂർ ചെല്ലുന്ന സമയത്ത്, പാലക്കാട് പോകുന്ന സമയത്ത്, തിരുവനന്തപുരത്ത് വരുന്ന സമയത്ത് കാണുന്നുണ്ട്. എല്ലാ സ്ഥലത്തും മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്ന ഒരു വാക്ക് ആണ്. ആ ഗ്യാരണ്ടി എന്ന് പറയുന്ന വാക്ക് നമ്മുടെ നാട്ടിലൊരു സംസ്കാരത്തിൽ നിന്ന് വരുന്നതാണ്, നമ്മുടെ ഒരു വിനിമയ രീതിയിൽ നിന്ന് വരുന്നതാണ്. നമ്മൾ സാധാരണ ഗ്യാരണ്ടി എന്ന് പറയുന്നത് ഒരു സാധനം ഞാനിപ്പോൾ ഒരാളോട് കടം വാങ്ങിക്കാൻ പോവാണ്, ബാങ്കിൽ നിന്ന് കടം വാങ്ങിക്കാൻ പോവാണ്. അപ്പോൾ എനിക്ക് തിരിച്ചടയ്ക്കാൻ പറ്റുമോ അറിയില്ല. അപ്പോൾ ഞാൻ ഗ്യാരണ്ടി ആയിട്ട് എൻ്റെ സ്ഥലം ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കുന്നു, അല്ലെങ്കിൽ സ്വർണം ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കുന്നു. എനിക്ക് കടമായിട്ട് തരുന്ന വസ്തുവിനേക്കാളും മൂല്യമുണ്ട് ഈ ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കുന്ന വസ്തുവിനെന്നാണ് ആളുകളുടെ വിശ്വാസം. ചിലപ്പോൾ നാട്ടിൻപുറത്തൊക്കെ ആരെങ്കിലും വ്യക്തിപരമായിട്ട് ഇങ്ങനെ ഗ്യാരണ്ടി നിൽക്കും. ഞാൻ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ അവൻ തന്നിട്ടില്ലെങ്കിൽ ഞാൻ തരാം എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ ആ അർത്ഥത്തിൽ നമ്മൾ ഈ മോദിയുടെ ഗ്യാരണ്ടിയെ പരിശോധിക്കുന്ന സമയത്ത് എന്താണ് മോദിയുടെ വിശ്വാസ്യത, അല്ലെങ്കിൽ മോദി സർക്കാരിൻ്റെ വിശ്വാസ്യത? 2014 അധികാരത്തിൽ വരുന്ന സമയത്ത് മോദി സർക്കാർ നൽകിയ ഗ്യാരണ്ടിക്ക് ഇന്ന് എന്താണ് പറ്റിയിരിക്കുന്നത്? അങ്ങനെയാണല്ലോ നമ്മളൊരു വ്യക്തിയുടെ വിശ്വാസ്യത കണക്കിലെടുക്കുക. പാപ്പരായ ഒരു മനുഷ്യൻ ഗ്യാരണ്ടി എന്ന ഒരു ബാങ്കും അത് സംഭവിക്കില്ല. അതാണ് അവിടെയാണ് നമ്മൾ പരിശോധിക്കുമ്പോൾ ഓരോ ഉദാഹരണങ്ങൾ എടുത്ത് നമ്മൾ നോക്കുന്ന സമയത്ത്, ഇപ്പോൾ 2014 പെട്രോളിൻ്റെ വില 71 രൂപയാണ്. ലോക മാർക്കറ്റിൽ ഒരു ബാരൽ പെട്രോളിൻ്റെ അന്നത്തെ വില $113. അപ്പോൾ ആ കാലത്ത് 71 രൂപയാണ് പെട്രോളിൻ്റെ വില. ആ സമയത്ത് ആണ് മോദി പ്രചരണ ആയുധമായിട്ട് പെട്രോളിൻ്റെ വില ഉപയോഗിക്കുകയും പെട്രോളിൻ്റെ വില 50 രൂപയായിട്ട് താൻ ചുരുക്കും എന്ന് അവകാശപ്പെട്ടുകൊണ്ട് മോദി അധികാരത്തിൽ വരുന്നു. ഇപ്പോൾ 2024, അതായത് 10 വർഷത്തിന് ശേഷം മോദിയെ നമ്മൾ വീണ്ടും വിലയിരുത്തുകയാണ്. ഈ ഗ്യാരണ്ടി നമ്മളൊന്ന് ഉരച്ചു നോക്കുകയാണ്. സ്വർണ്ണത്തിൻ്റെ ഗ്യാരണ്ടിയാണ് നമ്മൾ ഉരച്ചു നോക്കുകയാണ് ചെയ്യുക. ആ ഗ്യാരണ്ടി ഉരച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്താണ്? പെട്രോളിൻ്റെ വില ഡോളറിന് $83 ലോക മാർക്കറ്റിൽ കുറഞ്ഞു. പക്ഷേ 71 രൂപയുണ്ടായിരുന്ന പെട്രോളിന് ഇന്ത്യയിലെ മാർക്കറ്റിൽ 106 രൂപയായിട്ട് വർദ്ധിക്കുന്നു. എന്നാൽ ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു വാക്ക് മോദിക്ക് പറയാനുണ്ടോ? ഇപ്പം ഞാൻ ഇന്ന കാരണം കൊണ്ടാണ് എനിക്ക് കുറയ്ക്കാൻ പറ്റാതെ പോയത്, അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കണം, എനിക്ക് വാക്ക് പാലിക്കാൻ പറ്റില്ല എന്ന ഒരു കാര്യം അദ്ദേഹത്തിന് പറയാനുണ്ട്? അദ്ദേഹത്തിനൊന്നും പറയാനില്ല. അതേപോലെയാണ് നമ്മൾ പാചകവാതകത്തിൻ്റെ വിലയെടുത്ത് 405 രൂപ 2014 പാചകവാതകത്തിന് ഇന്ന് 1160 രൂപയിലെത്തി. അതിൻ്റെ സബ്സിഡി മുഴുവൻ എടുത്തു കളഞ്ഞു. അതിലും മോദിക്ക് ജനങ്ങളോട് ഒന്നും പറയാനില്ല. താൻ എന്തുകൊണ്ടാണ് തനിക്ക് വാക്കുപാലിക്കാൻ പറ്റാതെ പോയത് എന്നതിനെക്കുറിച്ച് മോദിക്ക് ഒന്നും പറയാനില്ല. ഓരോ വർഷവും 2 കോടി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും അങ്ങനെ ഇന്ത്യയിലെ തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കാണും എന്നുമായിരുന്നു 2014 മോദിയുടെ ഒരു ഗ്യാരണ്ടി, ഒരു വാഗ്ദാനം.
അങ്ങനെയാണെങ്കിൽ 10 വർഷം കൊണ്ട് അതിൻ്റെ ഇരട്ടി 20 കോടി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടേണ്ടതാണ്. പക്ഷേ ഇന്ത്യയിലെ ഏറ്റവും പുതിയ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കണക്ക് തന്നെ അനുസരിച്ച് തൊഴിലില്ലായ്മ ഏറ്റവും രൂക്ഷമായിട്ടുള്ള ഒരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. മാത്രമല്ല, ഒരു വർഷത്തിൽ 2 കോടി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് വാഗ്ദാനം ചെയ്ത മോദിയുടെ സർക്കാർ പിന്നീട് ചെയ്തത് നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലടക്കം തൊഴിലിനുള്ള എല്ലാ അവസരങ്ങളെയും കൊട്ടിയടക്കുകയും ഇല്ലാതാക്കുകയാണ് ചെയ്തത്. ആളുകൾക്ക് ആകെ ഉണ്ടായിരുന്നൊരു പ്രതീക്ഷ പണ്ട് കാലം മുതൽക്ക് പട്ടാളത്തിൽ പോയി ചേരാം എന്നായിരുന്നു. 50,000-ത്തോളം ആളുകൾ ഇന്ത്യ ഓരോ വർഷവും പട്ടാളക്കാരായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴെന്താ സ്ഥിതി എന്ന് വെച്ചാൽ പട്ടാളത്തിൽ ചേരുന്ന ആളുകൾക്ക് പോലും 4 വർഷം കഴിഞ്ഞാൽ വീട്ടിൽ പോകാമെന്നുള്ള സ്ഥിതിയാണ്. അതിൽ പോലും സ്ഥിരമായിട്ടുള്ള ഒരു തൊഴിൽ ഇല്ലാതെയിരിക്കുന്നു. അപ്പോൾ പറഞ്ഞു വരുന്നത്, മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നത് ഇത്രയേറെ അപഹാസ്യമായിട്ടുള്ള ഒരു വാക്കായിട്ട് മാറുന്നു. പക്ഷെ പിന്നെയും നമ്മൾ പ്രചരണത്തിൻ്റെ ആയുധമായിട്ട് വീണ്ടും വീണ്ടും അത് ഉപയോഗിക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണ് അത് ഉപയോഗിക്കുന്നത്? ആളുകൾക്ക് പഴയ കാര്യങ്ങൾ ഓർമ്മയില്ല എന്ന കാര്യത്തിൽ മോദിക്കും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കും വലിയ വിശ്വാസമാണുള്ളത്. കാരണം ആളുകളുടെ അവരുടെ യഥാർത്ഥ ജീവിതത്തിൽ നിന്നും മാറ്റിക്കളയും, അവരുടെ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളിൽ നിന്നൊക്കെ മാറ്റിക്കളയും. ചില പ്രത്യേക വിശ്വാസങ്ങളായിട്ടോ അല്ലെങ്കിൽ ശ്രീരാമക്ഷേത്രമായിട്ടോ അയോധ്യയായിട്ടോ ഒക്കെ ബന്ധപ്പെട്ട ചില കാര്യങ്ങളിൽ അഭിരമിച്ചുകൊണ്ട് പുരാവൃത്തങ്ങളിലേക്കും പഴയകാല ജീവിതത്തിലേക്കും വിശ്വാസത്തിലേക്കും അഭിരമിക്കുന്ന ഒരു തരത്തിൽ ഒരു ഹിപ്നോട്ടിസത്തിന് വിധേയമായിരിക്കുന്നു ഇന്ത്യയിലെ ജനത. ഇതാണ് മോദിക്കും മോദിയുടെ കൂടെ നിൽക്കുന്ന ആളുകൾക്കും വലിയ പ്രതീക്ഷ നൽകുന്നത്. അതുകൊണ്ടാണ് ഇനി കാര്യം നടക്കും എന്നൊക്കെ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി പോലും രാജീവ് ചന്ദ്രശേഖർ പോലും പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആളുകൾക്കൊന്നും ഓർമ്മയില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ 10 വർഷമായിട്ട് ഈ ഗവൺമെൻറ്, കേന്ദ്രത്തിലെ ഗവൺമെൻറ് കൊടുത്ത എല്ലാ വാഗ്ദാനങ്ങളും യാതൊരു തത്വദീക്ഷയുമില്ലാതെ ലംഘിച്ചിരിക്കുന്നു എന്നും അതിനെപ്പറ്റി ഒരക്ഷരം പറയുന്നില്ല എന്നും അത് വളരെ കൃത്യമായിട്ട് അറിയാം അവർക്ക്. പക്ഷേ എന്നിട്ടും അവരത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഈ ഗ്യാരണ്ടിയുടെ കാര്യം നടക്കുമെന്ന കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ജനങ്ങൾക്ക് ഓർമ്മയില്ല എന്ന കാര്യം അവർക്ക് അത്രയും ബോധ്യമായിരിക്കും. അങ്ങനെ വരുന്ന സമയത്താണ് നമ്മൾ ആലോചിക്കേണ്ടി വരിക, എന്ത് ഗ്യാരണ്ടിയെക്കുറിച്ചാണ് ഇദ്ദേഹം വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നമുക്കൊന്നും മനസ്സിലാവാത്ത വേറെ എന്തോ ഗ്യാരണ്ടിയെക്കുറിച്ചാണോ വീണ്ടും വീണ്ടും ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ നമുക്ക് കുറച്ച് പിറകിലേക്ക്, നമ്മുടെ ഇന്ത്യയുടെ ചരിത്രത്തിലേക്ക് കുറച്ച് പിറകിലേക്ക് കാര്യങ്ങൾ പോവേണ്ടി വരും. ഇന്ത്യയിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം കഴിഞ്ഞ് 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം കഴിഞ്ഞ് ഗാന്ധിജി ഇന്ത്യയിലേക്ക് വരുന്നതിന് മുമ്പ് വരെയുള്ള ഒരു കാലഘട്ടം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ വളരെ തീവ്രമായിട്ടുള്ള ചില രംഗങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന കുറേ ആളുകളുണ്ട്. നമുക്കവരുടെ പേരിപ്പോൾ പറയാൻ പറ്റും. ഇപ്പോൾ ഗോഖലെ എന്നോ അല്ലെങ്കിൽ തിലകൻ എന്നോ, കുറച്ചുകൂടെ കാലം കഴിഞ്ഞതിന് ശേഷം വി ഡി സവർക്കർ എന്നോ, അങ്ങനെ കുറേ ആളുകൾ നമുക്ക് കാണാൻ പറ്റും. അവർക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. അവർക്കൊക്കെ തന്നെ മറാഠയിലെ ചിത്പാവൻ ബ്രാഹ്മൺ കുടുംബത്തിൽപ്പെട്ട, അതിൻ്റെ വിഭാഗത്തിൽപ്പെട്ട ആളുകളായിരുന്നു. അവർ ബ്രിട്ടീഷുകാർക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള നിലപാടെടുത്തുകൊണ്ട് ആദ്യഘട്ടത്തിൽ മുന്നോട്ട് വന്ന ആളുകളായിരുന്നു. ഒരുപക്ഷെ ശാസ്ത്രീയമായിട്ടുള്ള ചില പ്രശ്നങ്ങളെ പോലും അവരെന്ത് ചെയ്തു, ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള ആയുധമാക്കി മാറ്റി. ഉദാഹരണത്തിന് പ്ലേഗ് വന്നപ്പോൾ പ്ലേഗിനെ നിരോധിക്കാൻ വേണ്ടിയിട്ട് വീടുകൾ കയറി പരിശോധന നടത്തുകയും പ്ലേഗ് പിടിച്ച രോഗികളെ ഒരു ചില പ്രത്യേക സെൻറ്ററിലേക്ക് കൊണ്ടുപോവുകയും അതിന് ചികിത്സിക്കുകയും ഒക്കെ ചെയ്തപ്പം അതുപോലും ബ്രിട്ടീഷുകാരൻ എന്ന മ്ലേച്ഛന്മാർ ബ്രാഹ്മണൻ്റെ വീട് കയറി അശുദ്ധമാക്കുന്നു എന്നുള്ള തരത്തിൽ പ്രചരിപ്പിക്കുകയും ആ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനെ കൊല്ലാനുള്ള ഗൂഢാലോചന നടത്തിയൊക്കെ അവർ ചെയ്തു. അതൊക്കെ നമ്മൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് പിൽക്കാലത്ത് പലരും അതിനെ എണ്ണിയിട്ടിരിക്കുന്നത്. ഗോപികൃഷ്ണൻ്റെ, PN ഗോപികൃഷ്ണൻ്റെ ഇപ്പോൾ ഏറ്റവും അടുത്ത് വന്നിരിക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ കഥ എന്ന പുസ്തകത്തിൽ അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ വന്ന സ്വാതന്ത്ര്യ സമരം, അവിടെ ഓരോ ഘട്ടത്തിലും ബ്രിട്ടീഷുകാർക്കെതിരെ എന്ന സ്വാതന്ത്ര്യ സമരം ഒരു ഘട്ടം കഴിയുമ്പം അവർക്ക് ആകെ ഇന്നലെ വരെ എടുത്ത എല്ലാ നിലപാടിനെയും മാറ്റിയിട്ട് അവർ ബ്രിട്ടീഷുകാർക്ക് അനുകൂലമായിട്ട് നിലപാടെടുക്കുകയാണ്. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ രംഗത്ത് നിന്നും ഹിന്ദുത്വ രാഷ്ട്രീയം നേരെ പുറംതിരിഞ്ഞ് നടക്കുകയാണ്. നമ്മൾ വിചാരിക്കുക, ഒരുപക്ഷെ കരുതിയിട്ടുണ്ടാവുക VD സവർക്കറോ അല്ലെങ്കിൽ അതുപോലുള്ള ആൾക്കാരോ ജയിലിൽ അടയ്ക്കപ്പെട്ടപ്പോൾ അവർക്ക് പിന്നെ ജയിലിൽ കഴിയാൻ പറ്റാത്തതുകൊണ്ടോ അല്ലെങ്കിൽ ഒരുപക്ഷെ ബ്രിട്ടീഷ് സർക്കാർ അവരെ കൊന്നുകളയുമെന്ന് വിചാരിച്ചിട്ടോ വ്യക്തിപരമായിട്ടുള്ളൊരു പേടി മാത്രമായിരുന്നു എന്ന് നമ്മൾ കരുതുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. അവരെ പേടിപ്പിച്ച കാര്യം വേറെ ഒന്നാണ്. അതുവരെ അവർ ഉണ്ടാക്കിക്കൊണ്ടുവന്ന സ്വാതന്ത്ര്യ സമരത്തിൻ്റെ മുഖച്ഛായ മാറുകയും അത് കൂടുതൽ ജനകീയമായി മാറുകയും ചെയ്യുന്നുണ്ട് എന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഒന്നുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ, ഇന്ത്യയിലേക്ക് ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഗാന്ധിജി ഇന്ത്യയിലേക്ക് തിരിച്ചു വന്ന് സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത് ഒരു ജനകീയ പ്രക്ഷോഭമായിട്ട് മാറുകയും അതിൽ തൊഴിലാളികളും മറ്റെല്ലാ ജനവിഭാഗങ്ങളും അതിൽ പങ്കാളികളാവുകയും ചെയ്തപ്പോൾ തങ്ങൾ ആഗ്രഹിച്ച സ്വാതന്ത്ര്യമല്ല ഇന്ത്യക്ക് ലഭിക്കാൻ പോകുന്നത് എന്ന് ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അവർ ഐഡിയൽ സാമ്രാജ്യമായിട്ട് കണ്ടത് ശിവജിയുടെ മറാഠ സാമ്രാജ്യത്തെയാണ്. അതിൻ്റെ കാരണം ശിവജി അധികാരത്തിൽ നിന്നും പോയതിന് ശേഷം കുറച്ചു കാലം പിന്നീട് മറാഠ ബ്രാഹ്മണന്മാരാണ് രാജാക്കന്മാരായിട്ട് വന്നത്. ഇന്ത്യയിലാകെ ഈ ബ്രാഹ്മണന്മാർ രാജ്യാധികാരത്തിൽ, ക്ഷത്രിയരുടെ അധികാരത്തിലേക്ക് വന്ന ഒരു ഉദാഹരണം അതായിരിക്കും. അപ്പോൾ ബ്രാഹ്മണർ, ചിത്പാവൻ ബ്രാഹ്മണർ ക്ഷത്രിയരുടെ റോൾ അഭിനയിക്കാൻ തുടങ്ങുകയും രാജ്യത്തിൻ്റെ പദവിയിലേക്ക് വരികയും അധികാരത്തിലേക്കൊക്കെ വരികയും അത് നഷ്ടപ്പെട്ടു എന്നുള്ളതിൻ്റെ ഒരു വലിയ ക്രോധവും ദേഷ്യമൊക്കെ അവർക്ക് ബ്രിട്ടീഷുകാർക്കെതിരെ ഉണ്ടായിരുന്നു. അവർക്ക് ഈ അധികാരം പിടിച്ചെടുക്കണം, ബ്രാഹ്മണ്യത്തിന് അധികാരം പിടിച്ചെടുക്കണം എന്നതാണ് അവർ ആഗ്രഹിച്ചിരിക്കുന്നത്. അത് 1857-ന് ശേഷം ഉണ്ടായ ഒരു പുതിയ കാലമല്ല. നമ്മളിപ്പോൾ ഇന്ത്യയുടെ ചരിത്രം അല്ലെങ്കിൽ ഇന്ത്യയുടെ പുരാവൃത്തങ്ങൾ നോക്കുന്ന സമയത്ത് ഒരു 2000 2500 വർഷമായിട്ട് ആര്യ സംസ്കാരവും അല്ലെങ്കിൽ വൈദിക മതവും ബ്രാഹ്മണ മതവും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ട്രക്ചർ അതാണ്. സമൂഹത്തിലെ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ബ്രാഹ്മണർക്ക് അധികാരം, അവർ പറയുന്നതൊക്കെ അനുസരിക്കാനുള്ള ബാക്കി 4 വിഭാഗക്കാരെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ലംഘിക്കപ്പെടും. അത് ലംഘിക്കപ്പെടുകയും ജനാധിപത്യം എന്ന് പറയുന്ന ഒരു എലിമെൻ്റ്, അല്ലെങ്കിൽ സമൂഹത്തിലെ ഏറ്റവും സാധാരണക്കാരനായ മനുഷ്യൻ പോലും അവൻ്റെ അവകാശങ്ങൾ പറയും, അതിനു വേണ്ടിയിട്ട് തുല്യനീതി നടപ്പിലാക്കുകയും ചെയ്യുന്ന ഒരു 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 സ്വാതന്ത്ര്യമാണ് ഇന്ത്യക്ക് കിട്ടാൻ പോകുന്നതെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് അങ്ങനെയുള്ളൊരു സ്വാതന്ത്ര്യം വേണ്ട എന്ന് അവർ തീരുമാനിക്കുകയും മാപ്പെഴുതി കൊടുത്ത് പുറത്തു വരികയും, പുറത്തു വന്നതിന് ശേഷം സവർക്കർ അടക്കമുള്ള ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് മുഴുവൻ ആൾക്കാരും, RSSകാരായിട്ടുള്ള മുഴുവൻ ആൾക്കാരും അവർ അതിതീവ്രമായിട്ട് ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരത്തെ പിന്നെ ഒറ്റുകൊടുക്കുകയും അതിനെതിരായിട്ട് നിൽക്കുകയും ബ്രിട്ടീഷുകാർക്ക് അനുകൂലമായിട്ടുള്ള നിലപാടെടുക്കുകയും ഒക്കെ ചെയ്തത് ഈ ഒരു പശ്ചാത്തലം മനസ്സിൽ വെച്ചുകൊണ്ടാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അവർ അന്ന് ഉപേക്ഷിച്ച, വി ഡി സവർക്കർ അന്ന് ഉപേക്ഷിച്ച ഒരു ഗ്യാരണ്ടിയാണ് അവർ തിരിച്ചെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, BJP അധികാരത്തിലൂടെ തിരിച്ചെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അർത്ഥം. അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം ഒരു ഉദാഹരണം പറഞ്ഞാൽ, പാർലമെൻറ്റ് അംഗങ്ങൾക്ക് വിതരണം ചെയ്ത ഭരണഘടനയുടെ കോപ്പിയിൽ നിന്ന് അതിൻ്റെ പ്രിയാമ്പിളിലെ 2 വാക്ക് വിട്ടുപോകുന്നു, അപകടത്തിൽ വിട്ടുപോകുന്നു. അത് ആ 2 വാക്ക് വളരെ പ്രധാനപ്പെട്ട വാക്കുകളാണ്. ഒന്ന് സോഷ്യലിസം എന്ന വാക്കാണ്, രണ്ടാമത്തെ വാക്ക് മതനിരപേക്ഷത എന്ന് പറയുന്ന സെക്കുലറിസം എന്ന് പറയുന്ന വാക്കാണ്. അവർക്ക് തീരെ ദഹിക്കാത്ത 2 കാര്യങ്ങളാണ് സോഷ്യലിസവും സെക്കുലറിസവും. അതുകൊണ്ട് ആ വാക്കുകൾ സ്വാതന്ത്ര്യത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഭരണഘടനയിൽ നിന്ന് വിട്ടുപോകുന്നു. അപ്പോൾ അവരുദ്ദേശിച്ച ഒരു ഇന്ത്യയുണ്ട്. അത് ഗാന്ധിജിയുടെ നേതൃത്വത്തിലുള്ള ഒരു ജനകീയ പ്രസ്ഥാനം സ്വാതന്ത്ര്യ സമരത്തെ ഏറ്റെടുത്തിട്ടില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ തുടങ്ങിവെച്ച സ്വാതന്ത്ര്യം തന്നെ വി ഡി സവർക്കറിൻ്റെ നേതൃത്വത്തിലുള്ള ഗ്രൂപ്പ് അവസാനിപ്പിക്കുന്നത് ഈ ഹിന്ദുത്വ രാഷ്ട്രീയത്തിലായിരിക്കും. അങ്ങനെയാണ് അവർ പ്ലാൻ ചെയ്തത്. അതവർക്ക് നടക്കാതെ പോയി. ആ നടക്കാതെ പോയ കാര്യമാണ് അവരിപ്പോൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. എന്ന് വെച്ചാൽ ഈ ഗ്യാരണ്ടി അന്ന് പഴയ കാലം മുതൽക്കേ ബ്രാഹ്മണാധിപത്യം വേണം എന്ന് ശഠിക്കുകയും ബ്രാഹ്മണാധിപത്യമാണ് ഇന്ത്യയുടെ വഴി എന്ന് ശഠിക്കുകയും ഒക്കെ ചെയ്ത ഒരു അധികാരി വർഗത്തോടുള്ള ഒരു സവർണ മേധാവിത്വത്തോടുള്ള ഗ്യാരണ്ടിയാണ് അവരിപ്പോൾ നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇന്ത്യയിലെ സാധാരണ മനുഷ്യരോടല്ല ഇവരുടെ ഗ്യാരണ്ടി. അത് തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിയാണെങ്കിലും തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയാണെങ്കിലും പറയുന്ന ഗ്യാരണ്ടി എന്ന് പറയുന്നത് ഇന്ത്യയിലെ സാധാരണ മനുഷ്യരോടുള്ള ഗ്യാരണ്ടിയല്ല. ഇതിന് നമുക്ക് പിന്നെ പുരാവൃത്തങ്ങളിലൊക്കെ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഒരു ഘട്ടത്തിൽ ഭീഷ്മരോട് യുധിഷ്ഠിരൻ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് രാജാവ് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഭീഷ്മർ കൊടുക്കുന്ന ഒരു ഉപദേശം, നിന്നേക്കാൾ ശക്തനായ ഒരു രാജാവ് നിന്നെ ആക്രമിക്കാൻ വന്നാൽ നീ ആക്രമിക്കാൻ നിൽക്കരുത്, നീ അവൻ അധികാരം വെച്ചിട്ട് അവൻ പറയുന്നതൊക്കെ അനുസരിച്ചേക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ അത്ഭുതം തോന്നുന്നു, എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്? രാജാവിന് പഴയ കാലത്താണെങ്കിൽ രാജ്യത്തിന് വേണ്ടി മരിക്കുക എന്നൊക്കെയാണല്ലോ നമ്മുടെ ഒരു ധർമ്മം. കുരുക്ഷേത്ര യുദ്ധത്തിലൊക്കെ മരിക്കുന്നതിനെ പറ്റിയൊക്കെ വളരെ ആഘോഷമായിട്ട് നമ്മൾ പറയുന്നുണ്ടല്ലോ, പിന്നെ എന്താ ഭീഷ്മർ ഇങ്ങനെ പറയുന്നത്? അതിൻ്റെ ഉത്തരം വളരെ ലളിതമാണ്. അന്നത്തെ ഒരു കാലഘട്ടത്തിൽ ആര് രാജാവാണെങ്കിലും എല്ലാ സ്ഥലത്തും നടപ്പിലായി വരുന്ന വേറെ ഒരു ഭരണഘടനയുണ്ടായിരുന്നു.
അതിപ്പോൾ മഗധയിലെ രാജാവ് ഭരിച്ചാലും കോസലത്തിലെ രാജാവ് ഭരിച്ചാലും അല്ലെങ്കിൽ അയോധ്യ എന്ന രാജ്യം എന്നുള്ള തരത്തിൽ എല്ലാം പിന്നെ കാശിയിലെ രാജാവ് ഭരിച്ചാലും ഏത് രാജാവ് ഭരിച്ചാലും അവിടെയൊക്കെ തന്നെ വർണ്ണാശ്രമധർമ്മം ഉണ്ടാവും. അവിടെ എല്ലാ സ്ഥലത്തും ബ്രാഹ്മണനൊരു ഉന്നതമായ സ്ഥാനമുണ്ട്. അപ്പോൾ ഈ രാജാവല്ല വേറൊരു രാജാവ് വന്നാലും ബ്രാഹ്മണനൊരു നഷ്ടമില്ല, ബ്രാഹ്മണന് അധികാരമുണ്ട്. അപ്പോൾ ബ്രാഹ്മണാധിപത്യത്തിൻ്റെ ഒരു ഭരണഘടന ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും ഉണ്ടായിരുന്നതുകൊണ്ടാണ് രാജാവ് പോലും അപ്രസക്തമാണ് എന്ന് ഭീഷ്മർ അന്ന് പറഞ്ഞത്. ആ ബ്രാഹ്മണാധിപത്യത്തെ പുതിയൊരു രീതിയിലേക്ക് കൊണ്ടുവരാനാണ് ഇപ്പോൾ പിന്നെ BJP സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഗ്യാരണ്ടിയാണ് ഇവർ നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, BJPയുടെ അല്ലെങ്കിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് ശാസ്ത്രം അല്ല, യുക്തിചിന്ത അല്ല. നമ്മളൊരുപക്ഷെ വിചാരിക്കുന്ന മുസ്ലിം ന്യൂനപക്ഷങ്ങളുണ്ടല്ലോ, ന്യൂനപക്ഷം പോലും അല്ല അവരുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത്. അവരുടെ ഏറ്റവും വലിയ ശത്രു ജനാധിപത്യമാണ്. ജനാധിപത്യത്തിൽ സമൂഹത്തിലെ എല്ലാ മനുഷ്യരും തുല്യനീതിയോടുകൂടി ജീവിക്കുന്ന ഒരു ജനാധിപത്യ പ്രക്രിയ അവർക്ക് സങ്കല്പിക്കാനേ പറ്റില്ല. മറ്റേതും അവർ ഒരു അംഗീകരിക്കും. എനിക്ക് തോന്നുന്നു ഇപ്പോൾ കേരളത്തിൽ പോലും മുസ്ലിം ലീഗ് കൂടെ നിൽക്കാമെന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിനെ സ്വീകരിക്കാൻ BJP തയ്യാറാവും. കാരണം അവർ കാശ്മീരിലൊക്കെ നേരത്തെ ചെയ്തിട്ടുണ്ട്, അവിടുത്തെ PDP ഒക്കെ അവർ സ്വീകരിച്ചിട്ടുണ്ട്. അധികാരത്തിലെത്താൻ വേണ്ടി അവർ ഏത് വിഭാഗത്തെയും സ്വീകരിക്കും. അപ്പോൾ അന്ധവിശ്വാസത്തിൻ്റെ കാര്യത്തിൽ പോലും സവർക്കറെ നമ്മൾ വായിക്കുന്ന സമയത്ത് സവർക്കർ ഇതേ ഇത്രയും വലിയ യുക്തിവാദിയാണെന്ന് തോന്നിപ്പോവും. അത്രയും വളരെ രൂക്ഷമായിട്ടാണ് അയാൾ ശാസ്ത്രത്തെക്കുറിച്ചൊക്കെ സവർക്കർ സംസാരിക്കുന്നത്. അത് അവർ പറയും, അതൊന്നും അവർക്ക് വിഷയമല്ല. അതൊക്കെ അവരങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കും, ഇടക്കിടക്ക് മാറ്റും. ഇടയ്ക്ക് അവർ വളരെ അന്ധവിശ്വാസികളായി മാറും, ഇടയ്ക്ക് അമിതമായിട്ടുള്ള അതിതീവ്രമായിട്ടുള്ള യുക്തിവാദികളും ആയിട്ട് മാറും. അതൊക്കെ അവർക്ക് എന്തു ആവാൻ പറ്റും. പക്ഷെ അവർ വിട്ടുവീഴ്ച ചെയ്യാത്ത ഒരു തലം എന്ന് പറയുന്നത് ജനാധിപത്യവും സോഷ്യലിസമാണ്. സാധാരണ മനുഷ്യർക്കും കൂടെ തുല്യമായ അവകാശങ്ങൾ കിട്ടുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥയും ഇവർക്ക് അംഗീകരിക്കാനേ സാധിക്കില്ല. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇന്ത്യയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ നടക്കാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ടത് ആവുന്നത്. ഇപ്പോൾ കേരളത്തിലൊക്കെ തന്നെ വന്നിരിക്കുന്ന ഒരു കാര്യം, സാധാരണ ആൾക്ക് തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ രംഗത്തേക്കൊന്നും വരാത്ത എഴുത്തുകാർ, കവികൾ, സാഹിത്യ പ്രവർത്തകർ, സിനിമാ പ്രവർത്തകർ, സാംസ്കാരിക പ്രവർത്തകർ ഒക്കെ ഉണ്ട്. അവർ തീർച്ചയായിട്ടും അവർക്ക് രാഷ്ട്രീയം ഉണ്ട്, അവർ സ്ഥാനാർത്ഥിക്കനുസരിച്ച് അവർക്ക് വോട്ട് ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷേ അവരങ്ങനെ പ്രചരണ രംഗത്തേക്ക് വരാറില്ല. അത്തരം ആളുകൾ പോലും ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പം വളരെ കൃത്യമായിട്ട് പറഞ്ഞ ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെ പോലെ അല്ലെങ്കിൽ സച്ചിദാനന്ദനെ പോലെ കമലിനെ പോലെ അങ്ങനെയുള്ള ആളുകളൊക്കെ തന്നെ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് അതുവരെ പിന്നെ തീവ്രമായിട്ടുള്ള ഇടതുപക്ഷ വിഭാഗത്തിലൊന്നും നിൽക്കാത്ത ആളുകളാണ് അവർ. കുറച്ചുകൂടി സ്വതന്ത്രമായിട്ട് നിലപാടെടുക്കുന്ന ആൾക്കാരാണ്. അവരൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ നിലപാടെടുത്തുകൊണ്ട് പറയാൻ ശ്രമിക്കുന്ന ഒരു കാര്യം, ഈ തെരഞ്ഞെടുപ്പിലെ മോദിയുടെ വിജയം അല്ലെങ്കിൽ BJPയുടെ വിജയം എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യൻ ഭരണഘടനയുടെ പരാജയമാണ്. അതിൻ്റെ അവസാനത്തെ അതിൻ്റെ നാശത്തിലെ അവസാനത്തെ ആണിയും കൂടെ അടിക്കലാണ്. ആ ഭരണഘടന ഒരുപക്ഷെ ഭരണഘടന എന്നുള്ള പേരുണ്ടാവും, പക്ഷേ അതിൻ്റെ സത്ത അംബേദ്കർ ഉണ്ടാക്കിയ ഒരു ഭരണഘടനയുടെ സത്തയായിരിക്കില്ല. അത് പൊളിച്ചു കളയാൻ വേണ്ടി അവർ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നമുക്ക് വിശ്വസിക്കാൻ പോലും പറ്റും ഒരു പ്രധാനമന്ത്രിക്കോ അല്ലെങ്കിൽ ഒരു ഭരണകൂടത്തിനോ ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്ന് നമുക്ക് അത്ഭുതം തോന്നും. ഒരു പാർലമെൻറ്റ് മന്ദിരം, പുതിയൊരു പാർലമെൻറ്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് ജാതിയിൽ താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ടതുകൊണ്ട്, അതല്ലെങ്കിൽ വിധവ എന്നുള്ള ഒരു പിന്നെ അവസ്ഥയിലായതുകൊണ്ട് ഇന്ത്യയുടെ രാഷ്ട്രപതിയെ പോലും ആ ചടങ്ങിൽ പങ്കെടുപ്പിക്കില്ല എന്ന് തീരുമാനിക്കാനുള്ള ധിക്കാരമുണ്ടല്ലോ, ആ ധിക്കാരം കാണിക്കുന്ന ഒരു സർക്കാരാണ് ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. അവർക്ക് ഭരണഘടനയുടെ ഏത് വകുപ്പുകളും എടുത്തു മാറ്റാനും അത് പൊളിച്ചു കളയാനും അതൊരു ആ ഭരണഘടനയുടെ പേര് മാറ്റിയിട്ട് അതിനെ ഒരു പിന്നെ നേരത്തെ നമ്മൾ കത്തിച്ച് കളഞ്ഞ മനുസ്മൃതിയാക്കി മാറ്റാനൊന്നും യാതൊരു മടിയുമില്ല. അതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രാധാന്യം എന്ന് ഞാൻ കരുതുന്നു. അപ്പം സ്വാഭാവികമായിട്ട് വരുന്നൊരു ചോദ്യമുണ്ട്. ശരി, മാഷിപ്പോൾ പറഞ്ഞതൊക്കെ ശരി, അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ്സും ഉണ്ടല്ലോ അപ്പുറത്ത്, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാമല്ലോ. BJPയോട് ഇടഞ്ഞു നിൽക്കുന്ന ഒരു വിഭാഗമാണല്ലോ രാഷ്ട്രീയമായിട്ട് കോൺഗ്രസ്. രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന്, കോൺഗ്രസിനെ വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ളത്. രണ്ടാം ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇവരെപ്പോഴാണ് BJP ആവുക എന്നിപ്പം കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. ഇപ്പോൾ കോൺഗ്രസ്സായിട്ട് ജയിക്കുന്ന ആളുകൾ എപ്പോൾ ഏത് സമയത്താണ് ഏത് മുഹൂർത്തത്തിലാണ് BJP ആവുക എന്ന് പറയാൻ പറ്റില്ല. രണ്ടാമത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു ആത്മാഭിമാനമുള്ള മലയാളി എന്നുള്ള നിലക്ക് ചിന്തിക്കുമ്പോൾ, കേരളത്തിൽ നിന്നുകൊണ്ട് ചിന്തിക്കുമ്പോൾ നമ്മൾ അടയാളപ്പെടുത്തേണ്ട ഒരു കാര്യം, കഴിഞ്ഞ 2014-ലെ 19-ലെ തെരഞ്ഞെടുപ്പിൽ 19 പേരാണ് കേരളത്തിൽ നിന്ന് കോൺഗ്രസിൻ്റെ പ്രതിനിധികളും UDFൻ്റെ, ലീഗിനടക്കമുള്ള UDFൻ്റെ പ്രതിനിധികളായിട്ട് ഇന്ത്യൻ പാർലമെൻറ്റിൽ എത്തിയത്. ആ പ്രതിനിധികൾ കേരളത്തിന് വേണ്ടി എന്ത് ചെയ്തു? അവർ ശബ്ദിച്ചോ കേരളത്തിന് വേണ്ടി? ഇനി കേരളത്തിന് വേണ്ടി പോട്ടെ, കേരളത്തിൻ്റെ വികസനം വേണ്ടി പോട്ടെ, മറിച്ച് ഇപ്പോൾ പൗരത്വ ഭേദഗതി നിയമം പോലെയുള്ള ഇന്ത്യയിലെ സാധാരണ മനുഷ്യരുടെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും ആണിക്കല്ലായിട്ടുള്ളൊരു വിഷയത്തെ പോലും അധികരിച്ചുകൊണ്ട് ഒരു നിലപാടെടുത്തുകൊണ്ട് പാർലമെൻറ്റിൽ സംസാരിക്കാൻ ഈ അംഗങ്ങൾക്ക് എന്തുകൊണ്ട് സാധിച്ചില്ല? അവർ സംസാരിക്കാൻ അറിയാത്ത ആളുകളല്ല, അവർ വലിയ പ്രചരണം നടത്തുന്ന ആൾക്കാരാണ്, സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ ഇടപെടൽ നടത്തുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അവരെല്ലാവരും മൗനം പാലിച്ചുകൊണ്ട് നിന്ന ഒരു 5 വർഷമുണ്ട്, 19 മുതൽ 24 വരെയുള്ള 5 വർഷം. അത് കാണിക്കുന്ന ഒരു കാര്യം, അതേപോലെയുള്ള റിസൾട്ട്, ഭൂരിപക്ഷമായിട്ടുള്ള റിസൾട്ട് പോലും UDFന് ഉണ്ടാക്കുക എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം കേരളത്തോട് ഈ കഴിഞ്ഞ 5 വർഷമായിട്ട് BJP സർക്കാർ കാണിച്ചതിനേക്കാളും അപകടകരമായിട്ടുള്ള അവഗണന കാണിക്കാൻ അവർക്ക് ധൈര്യം കിട്ടും എന്നാണ്. BJP തന്നെ ജയിക്കണം എന്നില്ല എന്നർത്ഥം. BJPക്ക് ഈ അവഗണന കാണിക്കാൻ കോൺഗ്രസ് ജയിച്ചാലും മതി. കാരണം 19 പേര് MP-മാരായിട്ട് കേരളത്തിൽ നിന്നും UDFൻ്റെ ആളുകൾ അവിടെ ഉണ്ട് എന്ന് കൃത്യമായിട്ട് അറിയുമ്പോൾ തന്നെയാണ് കേരളത്തിന് അവകാശപ്പെട്ട എല്ലാ ആനുകൂല്യങ്ങളും വെട്ടിക്കുറയ്ക്കാനും അതിൻ്റെ അവകാശമായിട്ടുള്ള കാര്യങ്ങൾ പോലും തരാതിരിക്കാനും മറ്റ് ഒരു സ്വകാര്യ കമ്പനിക്ക് പോലും അനുവദിക്കുന്ന കടം വാങ്ങിക്കാനുള്ള സൗകര്യങ്ങൾ പോലും ഒരു സംസ്ഥാന ഗവൺമെൻറ്റിന് നൽകാതിരിക്കുകയും ഒക്കെ ചെയ്യുന്ന, അത് സുപ്രീം കോടതിയിൽ കേസ് കൊടുക്കേണ്ടി വരികയും ഒക്കെ ചെയ്യുന്ന ഒരു തരത്തിലേക്ക് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് പ്രശ്നങ്ങളിൽ, ഞാൻ ആദ്യം പറഞ്ഞ പ്രശ്നം രണ്ടാമത് പറഞ്ഞ പ്രശ്നം നമ്മൾ പരിഗണിക്കുമ്പോൾ, കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ നിൽക്കുമ്പോൾ BJPക്ക് എതിരെ നിൽക്കുക എന്ന് പറഞ്ഞാൽ അതിനൊരൊറ്റ മുഖം മാത്രമേ ഉള്ളൂ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൂടെ നിൽക്കുക എന്നുള്ള ഒരു മുഖം മാത്രമേ അതിനുള്ളൂ.